കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം.
വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് നിങ്ങളോട് കാര്യം പറയണം. നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുന്നിന്റെ നമ്മളീക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ടു കൂട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിന്റെ 2-3 സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാര് വരുന്നത് അതിനിങ്ങനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ വല്ല ബാക്കിൽ നിന്ന് പോയി നോക്കി. ഉള്ളൊക്കെ മന്ത്രി അടിച്ചപ്പോ മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ പെൺകുട്ടി ഇതൊക്കെ എന്താണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഉള്ളിലുള്ള വഹാബികളെ നിങ്ങൾ എടുത്തു പുറത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ അവർ നശിപ്പിക്കുമെന്നത് തീർച്ചയാണ്. കാരണം വഹാബികളുടെ ഉള്ളിലുള്ള മാലിന്യം മുസ്ലിം ലീഗിൻ്റെ വേദിയിൽ വെച്ച് പൊതുപരിപാടികളിൽ വെച്ച് പുറംതള്ളുന്ന ഒരു അവസ്ഥയാണ് അടുത്ത കാലത്തായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് വഹാബികളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് അവരെ നിങ്ങൾ നേതാവായിട്ട് കൊണ്ടു നടക്കുന്നത്, അവരെ നിങ്ങൾ കൂടെ കൊണ്ടു നടക്കുന്നത്. ഒരുപാട് തവണ ശരിക്ക് അറിഞ്ഞത് കൊണ്ടാണ് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ വഹാബിസത്തെ എതിർത്ത് കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പാർട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോവണമെങ്കിൽ വഹാബികളായ നേതാക്കളെ നിങ്ങൾ എടുത്ത് പുറത്തിടണം. ഇപ്പോൾ സലാം നടത്തിയ ആ ഒരു പ്രസ്താവന വലിയ വിവാദമായിരിക്കുകയാണല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെയാണ് ആണും പെണ്ണും കെട്ടവനെന്ന് പരസ്യമായി മുസ്ലിം ലീഗിൻ്റെ ഒരു പൊതുവേദിയിൽ വെച്ച് അയാൾ പ്രസംഗിച്ചത്. ഒരു പക്വതയുള്ള നേതാവിൻ്റെ അടുത്ത് നിന്ന് വരേണ്ട വാക്കുകളാണോ അത്? അതേപോലെ തന്നെ PK ബഷീറിൻ്റെ ഒരു പ്രസംഗം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു നിയമസഭയിൽ നടത്തേണ്ട പ്രസംഗമാണോ PK Basheer നടത്തേണ്ടത്? ഒരു സമുദായത്തെ, അതല്ലെങ്കിൽ ഒരു സമുദായം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഉസ്താദുമാരെ അവഹേളിക്കുന്ന തരത്തിൽ, മുസ്ലിമീങ്ങളെ മുഴുവൻ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പരാമർശമല്ലേ PK Basheer നടത്തിയത്? അതുപോലെ തന്നെയാണ് ഈ സലാം നടത്തിയത്. ഏതെങ്കിലും തലക്ക് വെളിവുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സ്വന്തം നാടിൻ്റെ മുഖ്യമന്ത്രിയെ ഈ രീതിയിലുള്ളൊരു പരാമർശം ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തുമോ? അപ്പൊ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന നേതാക്കന്മാരെ നിങ്ങൾ സൂക്ഷ്മമായിട്ട് പഠിക്കുകയാണെങ്കിൽ വഹാബിസത്തോട് ഒട്ടിനിന്ന ആളുകളായിരിക്കും അവർ.
അവരുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ ഇങ്ങനെ അറിയാതെ പുറത്തു വന്നുകൊണ്ടിരിക്കും. മുഖ്യമന്ത്രിയുടെ ഈ നടപടിയെക്കുറിച്ച്, അതല്ലെങ്കിൽ പല നടപടികളെക്കുറിച്ചും വിയോജിപ്പുള്ള ആളുകൾ നിരവധിയുണ്ടല്ലേ ഇവിടെ. നമ്മളൊക്കെ അതിനോട് വിയോജിപ്പുള്ളവരാണ്. ആ വിയോജിപ്പുകൾ നമ്മൾ ഫേസ്ബുക്ക് കുറിപ്പുകളായിട്ടും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് തന്നെയല്ലേ ബാധ്യതയാവുന്നത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, കുറേ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ് ഇത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപങ്ങളെക്കുറിച്ച്. കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നത് നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെ ഇപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തി അധിക്ഷേപം നടത്തുന്നു, അപ്പുറത്തുള്ളവർ ഇപ്പുറത്തുള്ളവരെ വ്യക്തി അധിക്ഷേപം നടത്തുന്നു. ഇതാണോ സത്യത്തിലെ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത്? കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് AP വിഭാഗത്തിന്റെ കോഴിക്കോട് വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിൽ ഒരു സ്വാമിജി ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് വളരെ മോശമായിട്ടൊരു പരാമർശം നടത്തി ആ സ്റ്റേജിൽ വെച്ച്. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇടപെട്ടുകൊണ്ട് ആ പരാമർശം തിരുത്തിച്ചു. അതാണ് നിലപാട്. ഈ പ്രധാനമന്ത്രിയുടെ നിലപാടുകളോട് വിയോജിപ്പില്ലാത്തത് കൊണ്ടാണോ? അതല്ലെങ്കിൽ ഈ പ്രധാനമന്ത്രിയുടെ പാർട്ടിയോട് വിയോജിപ്പില്ലാത്തത് കൊണ്ടാണോ? അല്ല, ഇതുവരെ കണ്ടതിൽ വെച്ച് നമ്മൾ ഏറ്റവും ഏറ്റവും വെറുക്കുന്ന ഒരു പ്രധാനമന്ത്രി തന്നെ ആയിരിക്കും ഒരു പക്ഷേ നരേന്ദ്രമോദി. മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ച, കഷ്ടപ്പാട് അനുഭവിച്ച, പീഡനങ്ങൾ അനുഭവിച്ച ഒരു ഭരണം തന്നെയായിരിക്കും നരേന്ദ്രമോദിയുടേത്. പക്ഷെ എന്നാലും ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ ഒരു പൊതുവേദിയിൽ വെച്ച് വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറയുന്നത് ഒരു മാന്യനായ ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ഒരു സംഘടനയ്ക്ക് യോജിച്ചതല്ല. അതുപോലെ തന്നെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു പൊതുവേദിയിൽ വെച്ച് വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറയുന്നത്. അതല്ല ഇവിടുത്തെ യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം. വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ടല്ല നിങ്ങൾ വോട്ട് പിടിക്കേണ്ടത്. പക്ഷേ ഇതൊന്നും ആർക്കറിയില്ല, നമ്മുടെ നാട്ടിലെ വഹാബികൾക്കറിയില്ല. അവർ പണ്ട് കാലം മുതലേ അതാണ് പഠിച്ചു കൊണ്ടിരുന്നത്. ആ വഹാബികളുടെ കൂടെ നടക്കുമ്പോൾ, ആ wahabism ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ വ്യക്തി അധിക്ഷേപമൊന്നും ഒരു വിഷയമേ അല്ല. സത്യത്തിൽ ഒരാളെ വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ മുസ്ലിമിന് യോജിച്ചതല്ല. പക്ഷേ മുസ്ലിങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം, വഹാബികൾ ഒരു യഥാർത്ഥ മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് അവരുടെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സലാം എന്ന് പറയുന്നത് ഒരു വലിയ മുജാഹിദ് പണ്ഡിതനൊന്നുമല്ലല്ലോ, ഒരു സാധാരണ മുജാഹിദ് പ്രവർത്തകനാണ്. പക്ഷേ മുജാഹിദ് പണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്ന് പോലും വ്യക്തി അധിക്ഷേപം നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. പിന്നെ അണികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എത്രയെത്രയാണ് നമ്മളത് കണ്ടത്. പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് പോലും വളരെ മോശമായിട്ട് പരാമർശം നടത്തിയ മുജാഹിദ് പണ്ഡിതന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലോക മുസ്ലിങ്ങളുടെ മുഴുവൻ നേതാവ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് പോലും വളരെ മോശമായിട്ട് പരാമർശം നടത്തുന്ന വഹാബി മുജാഹിദുകൾക്ക് മറ്റു നേതാക്കളെ ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്താൻ വല്ല പണിയുണ്ടോ? ഇല്ല. അതാണ് അവരുടെ വിഭാഗത്തിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിഭാഗത്തിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വ്യക്തികളെ അധിക്ഷേപം നടത്താൻ, തെറിയഭിഷേകം നടത്താൻ, ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിച്ചമക്കാൻ ഒരു പണിയില്ല. നമ്മളത് നിരന്തരം കമന്റ് ബോക്സിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ആശയ പ്രചാരണം നടത്തുമ്പോൾ, അവരുടെ തെറ്റായ നിലപാടുകളെ തുറന്നു കാണിക്കുമ്പോൾ അവരെങ്ങനെയാണ് നമ്മളോട് പ്രതികരിക്കാറുള്ളത്? ആ ആശയത്തെ എങ്ങനെയാണ് അവർ മറികടക്കാറുള്ളത്? നമ്മളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്, നമ്മളെ തെറി അഭിഷേകം നടത്തിക്കൊണ്ടാണ് ഈ മുജാഹിദ് സുഹൃത്തുക്കൾ, wahabism തലയിലുള്ളവർ നമ്മളെ എതിർക്കുന്നത്. ആശയപരമായിട്ട് അവർക്ക് നേരിടാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപം നടത്താനും ദുരാരോപണങ്ങൾ നടത്തി നമ്മളെ അടിച്ചമർത്താനൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ ആ ഒരു മാലിന്യമാണ് സലാമിന്റെ നാവിലൂടെ ഇപ്പൊ പുറത്തു വന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാരോട് പറയാനുള്ളത്, ഈ wahabism ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരെ, മുജാഹിദ് വിഭാഗവുമായി ചേർന്ന് നിൽക്കുന്നവരെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് നിങ്ങൾ പിഴുതെറിയണം. ഈ കേരളത്തിലെ മുസ്ലിം പോപ്പുലേഷനെ നോക്കുമ്പോൾ 1-2% മാത്രം വരുന്ന ഈ വിഭാഗത്തെ എന്തിനാണ് ഇത്ര വലിയ പ്രാധാന്യത്തോടെ തലയിലേറ്റി നടക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടത് വോട്ടാണെങ്കിൽ ഈ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് 95% ഉള്ളതും സുന്നികളാണ്. ആ സുന്നികളുടെ വോട്ട് നിങ്ങൾക്ക് മതിയെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മുജാഹിദ് നേതാക്കന്മാരെ നിങ്ങൾ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്? ഇത്തരം മാലിന്യങ്ങൾ നിരന്തരമായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഈ നേതാക്കന്മാരെ നിങ്ങൾ എന്തിനാണ് തലയിലേറ്റി കൊണ്ട് നടക്കുന്നത്? ഒരു മുഖ്യമന്ത്രിയെ പൊതുവേദിയിൽ വെച്ച് ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്താൻ പോലും പാടില്ല എന്നുള്ള വിവരം പോലും ഇല്ലാത്ത ആളുകളെയാണോ നിങ്ങൾ അത്തരത്തിൽ വലിയ നേതാക്കന്മാരായി കൊണ്ടു നടക്കുന്നത്? മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാലങ്ങളായിട്ട് അതിൻ്റെ തലപ്പത്ത് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണ് ഇരിക്കുന്നത്. ഈ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് ഇത്രത്തോളം ആളുകളുണ്ടായത് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളുടെയും ഉക്കോയ തങ്ങളുടെയും ഒക്കെ പ്രവർത്തന മികവ് കൊണ്ടാണ്. അവരുടെ മഹത്വം കൊണ്ടാണ് ഈ മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത്. അവരുടെ ഒരു മഹത്വം കൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം വലിയ ഒരു പ്രസ്ഥാനമായിട്ട് വളർന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന തരത്തിലാണ് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിലെ വഹാബി നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കാണാതെ പോകരുത്. കഴിഞ്ഞ കാലങ്ങളെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇത്തരം വഹാബി നേതാക്കളെ നിങ്ങൾ നേതൃസ്ഥാനത്ത് നിന്ന് പിടിച്ചിറക്കിയാൽ നിങ്ങളെ പ്രസ്ഥാനത്തിന് മഹത്വം വർദ്ധിക്കുകയുള്ളൂ, അത് വളർന്ന് പന്തലിക്കുകയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കാന്തപുരം ഉസ്താദിനെയും മറ്റു നിരവധി പണ്ഡിതന്മാരെയും വ്യക്തി അധിക്ഷേപം നടത്തുന്ന, തെറിയഭിഷേകം നടത്തുന്ന ആളുകളെക്കുറിച്ചൊന്ന് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. wahabism തലയിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ അതിൽ മുൻപന്തിയിലുണ്ടാവും.
അവരോട് ചേർന്നുകൊണ്ടാണ് സാധാരണക്കാരായ മുസ്ലിം ലീഗ് പ്രവർത്തകരും ഒരു പക്ഷേ ഈ പണ്ഡിതന്മാരെ അധിക്ഷേപിച്ചിട്ടുണ്ടാവുക, അവർക്കെതിരെ നിങ്ങൾ തെറി നടത്തിയിട്ടുണ്ടാവുക ഈ വഹാബിസത്തോട് ചേർന്ന് നിന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യമേ പറഞ്ഞത്, ആ വഹാബിസത്തെ നിങ്ങൾ മാറ്റി നിർത്തുക. അന്ന് ഉലമാക്കളുടെ നിർദ്ദേശം കൃത്യമായി അനുസരിച്ചിരുന്ന മുസ്ലിമീങ്ങൾ ആ വഹാബിസത്തെ മാറ്റി നിർത്തിയിരുന്നു. അവരുമായിട്ട് പിന്നീട് ഒരു ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ വഹാബിസത്തിന്റെ വളർച്ച മുരടിച്ചു പോയത്. അറേബ്യൻ നാടുകളിലേക്ക് നിങ്ങളൊന്ന് ചെന്നു നോക്കൂ. മുത്തുനബിയുടെ ജന്മനാടായ സൗദി അറേബ്യ പോലും wahabism വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ കേരളത്തിൽ അവർക്കൊരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ്? ഉലമാക്കൾ അന്ന് മുതൽ പറഞ്ഞു, ഈ വഹാബിസത്തെ നിങ്ങൾ മാറ്റി നിർത്തണം, അവരെ കൂടെ കൂട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അവരുമായിട്ട് കല്യാണ ബന്ധങ്ങൾ വേണ്ട, അവരുമായിട്ട് സൗഹൃദ ബന്ധം വേണ്ട, അവരോട് സലാം പറയുക പോലും വേണ്ട എന്ന് അന്ന് ഉലമാക്കൾ പറഞ്ഞു. ദീർഘദൃഷ്ടിയോടെ അവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞു. വഹാബികളുടെ സ്വഭാവം ഇതാണ്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ പിൻഗാമികളാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ അവരെ മാറ്റി നിർത്തിയത്. അതോടുകൂടി അവർക്ക് വളരാൻ സാധിച്ചില്ല. എന്നാൽ അവർക്ക് വളരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിക്കൊടുത്തത് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനമാണ്. ബാഫക്കി തങ്ങളെയും പൂക്കോയ തങ്ങളെയും ഒക്കെ മറന്നുകൊണ്ട്, അവരുടെ പ്രവർത്തനത്തെയൊക്കെ മറന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ തലപ്പത്തേക്ക് നിങ്ങൾ വഹാബികളെ പിടിച്ച് കയറ്റിയപ്പോൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ മഹത്വം താഴോട്ടാണ് പോയത്. ബാഫക്കി തങ്ങൾ നേതൃത്വം കൊടുത്ത, പൂക്കോയ തങ്ങൾ നേതൃത്വം കൊടുത്ത, ഖായിദെ മില്ലത്ത് സ്ഥാപിച്ച നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ മഹത്വം മെല്ലെ മെല്ലെ ഇല്ലാതായിക്കൊണ്ടിരുന്നു. അതാണ് സംഭവിച്ചത്. ആ വഹാബിസത്തെ നിങ്ങൾ തലയിൽ കയറ്റി വെച്ചത് കൊണ്ടാണ് 89-ൽ സമസ്തയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായത്. ഇപ്പോൾ സമസ്തയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും ആ വഹാബിസത്തെ നിങ്ങൾ അമിതമായിട്ട് ആശ്രയിക്കുന്നത് കൊണ്ടാണെന്ന് എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ആർക്ക് വേണ്ടിയിട്ടാണ് വഹാബിസത്തെ ഇത്രത്തോളം നിങ്ങൾ ആശ്രയിക്കുന്നത്? ഇന്നത്തെ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വോട്ടിന് വേണ്ടി തന്നെയാണ്. വോട്ടാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ വഹാബികളെ നിങ്ങൾ തലയിൽ കയറ്റി വെക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കധികം വോട്ടില്ല. ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള സുന്നികൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ahlussunnahwaljamaah തലയിലുള്ള നേതാക്കന്മാരെയാണ് നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കേണ്ടത്. സമസ്തയുടെ പണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരെയാണ് നിങ്ങൾ നേതാക്കന്മാരാക്കേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ പരാമർശങ്ങളൊന്നും ഒരു പൊതുവേദിയിലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ഒരു നിയമസഭാ സമ്മേളനത്തിലും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. മാന്യമായി സംസാരിക്കുന്ന, കൃത്യമായി നിലപാട് പറയുന്ന നേതാക്കന്മാരെ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അവർ സമസ്തയുടെ ഉലമാക്കൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നവരാവണം. സമസ്തയുടെ നിർദ്ദേശങ്ങളും നിലപാടുകളും അംഗീകരിക്കുന്നവരാവണം. അപ്പോഴാണ് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ മഹത്വവൽക്കരിക്കാൻ നമുക്ക് സാധിക്കൂ.
ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും പാരമ്പര്യം നിലനിർത്താൻ നമുക്ക് സാധിക്കൂ. ഇപ്പോൾ PMA സലാമിൻ്റെ ഈ പരാമർശം വലിയ വിവാദമായിരിക്കുകയാണല്ലോ. ഇനിയും നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമുണ്ടല്ലോ. ഇപ്പോൾ മുസ്ലിങ്ങൾ വലിയ യോജിപ്പിൻ്റെ ഒരു സാഹചര്യമാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം യോജിപ്പിൻ്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ വിഘടിതമാക്കാനും ആ യോജിപ്പൊക്കെ തകർത്തെറിയാനും മുസ്ലിം ലീഗിലെ വഹാബികൾ ശ്രമിക്കുന്നു എന്ന് ഇരു വിഭാഗത്തെ നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു. അത് ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ആ ഒരു യോജിപ്പ് സാധ്യമല്ല. അങ്ങനെ മുസ്ലിങ്ങൾ തമ്മിലുള്ള യോജിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിലെ wahabism തലക്ക് പിടിച്ച ആളുകളെ നിങ്ങൾ നിലക്ക് നിർത്തണം. കൃത്യമായ നടപടി അവരുടെ മേൽ സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന നേതാക്കന്മാരെ എടുത്ത് പുറത്തിടണം. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ യോജിപ്പ് കൃത്യമായി നടക്കും. സമസ്തക്കുള്ളിലെ എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കും. വഹാബികളെ നേതൃസ്ഥാനത്തിരുത്തിക്കൊണ്ട് നിങ്ങൾ എത്ര തലകുത്തി മറിഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇതുപോലത്തെ പരാമർശങ്ങൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കും. എത്രയാണ് നമ്മൾ അടുത്ത കാലത്തായിട്ട് ഇത്തരം വ്യക്തി അധിക്ഷേപങ്ങൾ കണ്ടത്? ജിഫ്രി തങ്ങളെ വ്യക്തി അധിക്ഷേപം നടത്തിയിട്ടുണ്ട്, കാന്തപുരം ഉസ്താദിനെ വ്യക്തി അധിക്ഷേപം നടത്തിയിട്ടുണ്ട്, ഖലീൽ തങ്ങളെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന പണ്ഡിതന്മാരെ വരെ വ്യക്തി അധിക്ഷേപം നടത്തുന്ന ആളുകൾക്ക്, ഒരു മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്ന ആളുകൾക്ക്, സംസ്ഥാനത്തെ മന്ത്രി അയാൾ ദിവസവും വ്യഭിചാരം ചെയ്യുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ആളുകൾക്ക് സാധാരണക്കാരായ ആളുകളെ വ്യക്തി അധിക്ഷേപം നടത്താൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അതുകൊണ്ട് അവരുടെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടാനുള്ള ഒരു വേദിയായി മുസ്ലിം ലീഗ് വേദികൾ മാറരുത്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർ, മുസ്ലിം ലീഗിൻ്റെ മറ്റു നേതാക്കന്മാരാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അണികൾ നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അണികളെല്ലാവരും wahabism ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ അണികളിൽ ഭൂരിഭാഗവും ahlussunnahwaljamaah ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിലപാട് യഥാർത്ഥ ഇസ്ലാമിനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. എല്ലാ കാലത്തും PMA സലാമിനെ പോലത്തെ ആളുകളെ, PK ബഷീറിനെ പോലത്തെ ആളുകളെ അവർക്ക് സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയണമെന്നില്ല. മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ ഓർത്ത് മാത്രം അവർ ആ സങ്കടം ഉള്ളിലൊതുക്കുകയാണ്, ക്ഷമിച്ച് മുന്നേറുകയാണ് അവരെ. ഈ പ്രസ്ഥാനം തകർന്നു പോവരുത് എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ മാത്രം ഇത്തരം പരാമർശങ്ങൾ ഉള്ളിലൊതുക്കുകയാണ് അവർ. എല്ലാ കാലത്തും അവർക്കുള്ളിലൊതുക്കാൻ സാധിച്ചോളണമെന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവരെ നിങ്ങളെ പിടിക്കുക തന്നെ ചെയ്യും, ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിനുള്ള അവസരം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇത്തരം വഹാബി നേതാക്കളെ അടക്കി നിർത്താൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.